നിങ്ങളുടെ കുഞ്ഞ് പഠനത്തിൽ പിന്നോട്ടാണോ? മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം, ഒരിക്കലും ഒരു കുട്ടിയും അച്ഛൻ്റെയും അമ്മയുടെയും നിന്നും ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ പഠനത്തിൽ മോശമാവുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മാതാപിതാക്കളായാലും ടീച്ചേഴ്സായും അവരുടെ ഡ്യൂട്ടി. ആദ്യം തന്നെ ഷോർട്ട് സൈറ്റ് പോലുള്ള കാഴ്ച പ്രശ്നങ്ങളും കേൾവി പ്രശ്നങ്ങളും കുഞ്ഞിനില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമതായിട്ട് ADHD പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കുഞ്ഞിന് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഇടയ്ക്ക് ക്ലാസ്സിൽ എഴുന്നേറ്റ് നടക്കാൻ തോന്നുന്നു, ഭയങ്കരമായി സംസാരിക്കുന്നു, മറ്റുള്ള കുട്ടികളെ നുള്ളുക, പിച്ച, അങ്ങനെ ചെറിയ ചെറിയ വികൃതികളൊക്കെ കാണിക്കുന്ന കുഞ്ഞുങ്ങൾ. പലപ്പോഴും നമ്മളത് കുറുമ്പായി തള്ളിക്കളയാറുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് ADHD ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. മൂന്നാമത്തെ കാര്യം സ്പെസിഫിക് ലേണിംഗ് ഡിസോർഡർ അല്ലെങ്കിൽ ലേണിംഗ് ഡിഫിക്കൽട്ടി, അതായത് ഒരു കുഞ്ഞിന് വായിക്കാനോ എഴുതാനോ കാൽക്കുലേറ്റ് ചെയ്യാനോ ഉള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എഴുതുമ്പോഴെല്ലാം തല തിരിഞ്ഞു പോകുന്നു, അതുപോലെ തന്നെ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ആവുന്നു, വായിക്കുമ്പോൾ വളരെ കഷ്ടപ്പെട്ട് എഫേർട്ട്ഫുള്ളായിട്ട് വായിക്കേണ്ടി വരുന്നു. ഇതെല്ലാമാണ് ലേണിംഗ് ഡിഫിക്കൽട്ടിയുടെ സൈൻസ്. ഇതിനെല്ലാം ഉപരി അച്ഛനും അമ്മയും കുട്ടിയുടെ പഠനത്തിൽ എത്രത്തോളം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും കുഞ്ഞിനുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്ത് കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.